ഇന്ന് ലോക കണ്ടൽ ദിനം.
അഴീക്കൽ സ്കൂളിലെ ഞങ്ങൾ വിദ്യാർത്ഥികൾ ഇവിടെ കണ്ടൽക്കാടുകൾ സന്ദർശിക്കാനെത്തി. ഞങ്ങൾ എല്ലാവരും വിസ്മയിച്ചു പോയി. ഇത്രയും അത്ഭുതമേറിയ സസ്യങ്ങൾ നമ്മുടെ ഈ കേരളത്തിലുണ്ടായിട്ടും ഞങ്ങൾ ഇതുവരെയായിട്ടും അറിഞ്ഞിരുന്നു.
അഴീക്കൽ ഗവൺമെന്റ് ഹൈസ്കൂളിലെ പരിസ്ഥിതി ക്ലബിന്റെ നേതൃത്വത്തിലാണ് ആയിരം തെങ്ങിലെ കണ്ടൽക്കാടുകൾ സന്ദർശിച്ചത്. കണ്ടൽ ദിനത്തിൽ കണ്ടൽക്കാടുകളുടെ പ്രാധാന്യം നേരിട്ട് മനസ്സിലാക്കുന്നതിനും വിവിധയിനം കണ്ടൽ ചെടികളെക്കുറിച്ച് പഠിക്കുന്നതിനുമായാണ് സന്ദർശനം നടത്തിയത്. പരിസ്ഥിതി പ്രവർത്തകരായ മനോജ് അഴീക്കൽ, കെ സി ശ്രീകുമാർ എന്നിവർ ക്ലാസുകൾ നയിച്ചു.
അപ്പോൾ കണ്ടൽ ദിനത്തെക്കുറിച്ച് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് ഓർക്കേണ്ട ഒരു മഹാനായ ഒരു പരിസ്ഥിതി സ്നേഹിയുണ്ട്. അദ്ദേഹത്തിന്റെ പേരെന്താണ്? കല്ലേൻ പൊക്കുടൻ, അല്ലെ? അദ്ദേഹം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ആ, സ്ഥലങ്ങളിലൊക്കെ സഞ്ചരിച്ച് ചതുപ്പ്, ചതുപ്പ് അതായത് ചെളിയും വെള്ളവും അഴുക്കും എല്ലാം കൂടെ കിടക്കുന്ന ഒരു ഭാഗം, അങ്ങനെയുള്ള സ്ഥലത്താണ് കണ്ടൽ ചെടികൾ സമർത്ഥമായിട്ട് വളരുന്നത്.
പ്രഥമാധ്യാപിക കെ എൽ സ്മിത, പരിസ്ഥിതി ക്ലബ്ബ് കൺവീനർ അബീദ, നവശാന്ത്, ലിജിമോൻ, സജിക്കുട്ടൻ, ജ്യോതിലക്ഷ്മി, സഹസ്രകിരൺ തുടങ്ങിയവർ പങ്കെടുത്തു. കണ്ടൽക്കാടുകൾ സംരക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യം മനസ്സിലാക്കി വിദ്യാർത്ഥികൾ കണ്ടൽ ദിന പ്രതിജ്ഞയുമെടുത്തു. News bureau, Ochira.